വലിയ നോമ്പിന്റെ നാലാം ദിവസം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം നമുക്ക് ധ്യാനിക്കാം. തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം നമ്മെ എത്രയധികമായി സ്നേഹിക്കുന്നു എന്ന് ഈ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം നിമിത്തമാണ് അവിടുന്ന് എല്ലാം നമുക്ക് നൽകിയത്. ഭൂമിയും ജീവജാലങ്ങളും കഴിവും നന്മകളും എല്ലാം ദൈവം നൽകിയതാണ്. അവസാനം നമ്മെ രക്ഷിക്കുന്നതിനായി തന്റെ പ്രിയപുത്രനായ ഈശോയെയും നൽകി. സ്നേഹത്തിന്റെ ബാഹ്യപ്രകടനമാണ് നൽകൽ. മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കണം, അവർക്ക് ആവശ്യമായ സമയം നൽകണം, എൻ്റെ കഴിവുകൾ പങ്കുവച്ച് നൽകണം. ഈ നോമ്പിന്റെ ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് എന്നിലൂടെ നൽകാൻ കഴിയുന്നതൊക്കെയും നൽകിക്കൊണ്ട് നമുക്ക് ഈശോയെ സ്നേഹിക്കാം. ഒരു പുഞ്ചിരി, ഒരാശ്വാസത്തിന്റെ വാക്ക്, സൗഹൃദം എല്ലാം നമുക്ക് ഈശോയെ പോലെ സമൃദ്ധമായി നൽകാം. മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കാൻ കിട്ടിയ അവസരം ഉപയോഗിക്കാതിരുന്നവ നമുക്ക് ഓർത്തു നോക്കാം. അവയെക്കുറിച്ച് നമുക്ക് അനുതപിക്കാം. ദൈവം എനിക്ക് നൽകിയ കഴിവ് ഉപയോഗിച്ച് ഇന്നൊരു നന്മ പ്രവൃത്തി മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാം. ഈശോയെ സ്നേഹത്തോടെ എൻ്റെ സമയവും കഴിവും മറ്റുള്ളവർക്ക് കൊടുക്കാൻ എന്നെ പരിശീലിപ്പിക്കണമേ എന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം.